നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കുട്ടമ്പുഴ മാമലക്കണ്ടത്തെ മുനിപ്പാറയിലെ മലയിടുക്കിൽ പ്രവർത്തിച്ചിരുന്ന വാറ്റ് കേന്ദ്രം എക്സൈസ് സംഘം നശിപ്പിച്ചു. ഓണക്കാലത്തേക്ക് ചാരായം വാറ്റുന്നതിനായി തയ്യാറാക്കി വെച്ചിരുന്ന മുന്നൂറ്റമ്പത് ലിറ്റർ വാഷും കോടയുമാണ് എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തത്.
കുട്ടമ്പുഴ മാമലക്കണ്ടത്തെ മുനിപ്പാറയിലെ മലയിടുക്കിൽ പ്രവർത്തിച്ചിരുന്ന വാറ്റുകേന്ദ്രം കുട്ടമ്പുഴ എക്സൈസ് സംഘവും എറണാകുളം ഐ ബിയും ചേർന്ന് നശിപ്പിച്ചു. ഓണക്കാലത്തേക്ക് ചാരായം വാറ്റുന്നതിനായി തയ്യാറാക്കി വെച്ചിരുന്ന മുന്നൂറ്റി അൻപത് ലിറ്റർ വാഷും കോട സൂക്ഷിച്ചിരുന്ന ബാരലുകളും പാത്രങ്ങളും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ഓണക്കാലത്തെ സ്പെഷ്യൽ ഡ്രൈവുമായി ബന്ധപ്പെട്ട് കോതമംഗലം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ താലൂക്ക് തലത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് നടന്നുവരുന്ന ശക്തമായ പരിശോധനകളും റെയ്ഡുകളും നടക്കുന്നതിനോടനുബന്ധിച്ചാണ് മാമലക്കണ്ടത്തെ മുനിപ്പാറയിലെ കുത്തനെയുള്ള മലയിടുക്കിലെ വെള്ളച്ചാലിൽ ബാരലിലും പാത്രങ്ങളിലുമായി വരും ദിവസങ്ങളിലേക്ക് ചാരായം വാറ്റുന്നതിനായി പാകപ്പെട്ട മുന്നൂറ്റി അൻപത് ലിറ്റർ കോട സൂക്ഷിച്ചിരിക്കുന്നത് കണ്ടെത്തിയത്. സ്പെഷ്യൽ ഡ്രൈവിൽ മലയോര മേഖലകളിൽ കൂടുതൽ റെയ്ഡുകൾ തുടരുമെന്ന് കുട്ടമ്പുഴ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രമേശ് അറിയിച്ചു. വാഷ് കേസ് കണ്ടെടുത്ത Kuttampuzha range assistant excise range inspector Sajan പോളാണ് നേതൃത്വം നൽകിയത്. Assistant excise inspector T P Paul, preventive ഓഫീസർമാരായ ബിജു M K, Biju P V, excise driver Nandu Sekharan, Ernakulam I ബിയിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ യൂസഫ് അലി എന്നിവർ പങ്കെടുത്തു.
ഈ ഓണം കളറാക്കാം വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് ആറ്റ്ലസിനൊപ്പം. Onam sixty nine rupees mega sale. Atlas affordable fashion destination.